Thrissur പോട്ടയിലെ ബാങ്ക് കവർച്ചയിലേക്കാണ് പോകുന്നത്. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയാണ് ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ ഉച്ചയോടുകൂടി കവർച്ച നടന്നത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഇരുചക്ര വാഹനത്തിലെത്തിയ മുഖംമൂടിയും കയ്യുറകളും ധരിച്ച അക്രമി ഈ കൗണ്ടറിന്റെ ചില്ല് തകർത്ത് ജീവനക്കാരെ ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം കവരുകയായിരുന്നു. അതിന്റെ കൃത്യമായ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ, ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മോഷ്ടാവ് ബാങ്കിലേക്ക് കയറി വരുന്നതും അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും തുടർന്ന് ക്യാഷ് കൗണ്ടറിലേക്ക് വന്ന് പണമെടുക്കുന്നതും ഉൾപ്പെടെയുള്ള ബാങ്കിലെ തന്നെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് ഇങ്ങനെ ഒരു മോഷണം നടന്നത്. സ്കൂട്ടറിൽ ഹെൽമറ്റും കയ്യുറകളും അതുപോലെ തന്നെ ജാക്കറ്റും ഒക്കെ ധരിച്ച് ഒരു കാരണവശാലും ആളെ തിരിച്ചറിയാതിരിക്കാനുള്ള എല്ലാവിധ പോംവഴികളും സ്വീകരിച്ചാണ് മോഷ്ടാവ് ബാങ്കിലേക്ക് എത്തിയത്. ഈ ബാങ്കിലേക്ക് വരുന്ന സമയത്ത് ബാങ്കിലെ ഭക്ഷണം കഴിക്കുന്ന ഇടവേളയായിരുന്നു, ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. ഈ സമയത്ത് ഭൂരിഭാഗം ജീവനക്കാരും ബാങ്കിൽ തന്നെയുള്ള മറ്റൊരു മുറിയിൽ, ഭക്ഷണം കഴിക്കുന്ന മുറിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. രണ്ട് ജീവനക്കാർ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ മോഷ്ടാവ് അകത്തേക്ക് കയറി വരുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ വന്ന ഉടൻ ഈ രണ്ട് ജീവനക്കാരെയും കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഭക്ഷണം കഴിക്കുന്ന, മറ്റുള്ളവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മുറിയിലേക്ക് ആക്കി ഈ വാതിൽ പുറത്തു നിന്ന് പൂട്ടി എന്നാണ് പറയുന്നത്. പിന്നീട് നേരെ ക്യാഷ് കൗണ്ടറിൽ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന പണം മുഴുവൻ ഇയാൾ കവർന്ന ശേഷം തിരികെ ഇറങ്ങി ആ വന്ന സ്കൂട്ടറിൽ തന്നെ പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബാങ്കിലെ CCTV ദൃശ്യങ്ങളിൽ നിലവിൽ യാതൊരുവിധ തുമ്പും മോഷ്ടാവിനെ കുറിച്ച് പോലീസിന് ലഭിച്ചിട്ടില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹെൽമെറ്റ് ഉണ്ട്, കയ്യുറയുണ്ട്, ജാക്കറ്റ് ഉണ്ട്. ഒരു കാരണവശാലും ആളെ തിരിച്ചറിയില്ല. അടുത്ത ഒരു പോംവഴി എന്ന് പറയുന്നത് വന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് എടുക്കുക എന്നത് മാത്രമാണ്. നമ്പർ പ്ലേറ്റ് നമ്പർ മനസ്സിലാക്കുക എന്നത് മാത്രമാണ്. ഇത് നിലവിൽ ബാങ്കിന് സമീപത്തുള്ള CCTV number കൃത്യമല്ല. എന്നാൽ ബാങ്കിന് സമീപത്തുള്ള കടകളിലെയും ഒക്കെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ നിലവിൽ അവിടെ ചാലക്കുടി DYSP ഉൾപ്പെടെയുള്ള വലിയൊരു പോലീസ് സംഘമുണ്ട്. റൂറൽ SP അല്പസമയം മുൻപ് ഈ ബാങ്കിൽ എത്തിയിട്ടുണ്ട്. വലിയൊരു മോഷണം തന്നെയാണ് നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. 15 ലക്ഷത്തോളം രൂപ കവർന്നതായാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഔദ്യോഗികമായി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പണത്തിന്റെ കണക്കെടുക്കേണ്ടതുണ്ട്. എത്ര പണം ബാലൻസ് ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്നു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ കണക്കെടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ മോഷണം പോയ തുകയുടെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. നിലവിൽ പ്രാഥമികമായി 15 ലക്ഷത്തോളം രൂപ കവർന്നതായാണ് പറയപ്പെടുന്നത്. എന്തായാലും പോലീസ് പറയുന്ന ഒരു കാര്യം, ഈ ബാങ്കിനെ കുറിച്ച് അല്ലെങ്കിൽ ബാങ്കിന്റെ ലഞ്ച് ബ്രേക്ക് എത്ര മണിക്കാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി അറിയാവുന്ന ഒരാളായിരിക്കണം ഇത്തരത്തിൽ മോഷണത്തിനായി കൃത്യസമയത്ത് തന്നെ ഈ ബാക്കിയുള്ള ജീവനക്കാരൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ബാങ്കിലേക്ക് എത്തിയതെന്നാണ് പോലീസിന്റെ ഒരു കണക്ക് കൂട്ടൽ. ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായതിനാൽ ഇയാളെ എതിർക്കാൻ അല്ലെങ്കിൽ ചെറുക്കാൻ, മോഷണം ചെറുക്കാൻ കൂടുതൽ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭൂരിഭാഗം പേരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തക്കം നേരത്തെ കൂട്ടി കൃത്യമായ പ്ലാനിങ്ങോടെ വന്ന് നടത്തിയ ഒരു മോഷണം തന്നെയാണ് ഇതെന്നാണ് പോലീസിന്റെ നിലവിലുള്ള ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും ആളെ തിരിച്ചറിയാൻ മറ്റു ഒരു യാതൊരുവിധ മാർഗവും നിലവിലില്ല. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് വന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് നമ്പർ മനസ്സിലാക്കുക എന്നതാണ്. അത് മാത്രമല്ല ഇയാൾ ഏത് ഭാഗത്തു നിന്നാണ് വന്നത്, എവിടേക്കാണ് ഈ മോഷണം നടത്തി പോയത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിരവധി CCTVകൾ ഇനി പരിശോധിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇയാൾ സഞ്ചരിച്ച വഴി കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാകൂ. അതൊരു വലിയ വലിയ പ്രോസസ്സ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. എന്തായാലും ഇനി വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ എത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ Thrissur റൂറൽ SP-യും അതുപോലെ ചാലക്കുടി DYSP CI ഉൾപ്പെടെയുള്ള വലിയൊരു പോലീസ് സന്നാഹം തന്നെ ബാങ്കിലുണ്ട്. തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന വിരലടയാളം കിട്ടുക എന്നത് വലിയ പ്രതിസന്ധി നിറഞ്ഞൊരു സാഹചര്യം കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ കയ്യുറ ധരിച്ചത് കൊണ്ട് തന്നെ വിരലടയാളം കിട്ടുക എന്നത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല, ആളുടെ മുഖമില്ല, ഹെൽമെറ്റ് വെച്ചിരുന്നു, മാത്രമല്ല കോട്ട് ഉൾപ്പെടെ ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആളുടെ ശരീരപ്രകൃതം ഉൾപ്പെടെ കൃത്യമായി മനസ്സിലാക്കുന്നതിനുള്ള വലിയ ബുദ്ധിമുട്ടുകൾ പോലീസ് നേരിടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വലിയ രീതിയിലുള്ള അന്വേഷണം എന്തായാലും ആരംഭിച്ചു കഴിഞ്ഞു. CCTVകൾ ഉൾപ്പെടെ കേന്ദ്രീകരിക്കും. തൊട്ടടുത്ത സ്റ്റേഷനുകൾ ഉൾപ്പെടെ ഹൈവേയിൽ ഉൾപ്പെടെ CCTVകൾ പരിശോധിക്കാനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും മോഷ്ടാവ് പിടിയിലാകും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എന്തായാലും നിലവിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുല്യ,
അനീഷ്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള അന്വേഷണ സംഘം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? ഏത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്?
ഡോഗ് സ്ക്വാഡ് അല്പസമയത്തിനകം അവിടെ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും റൂറൽ SP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് സംഘം സ്ഥലത്തുണ്ട്. ചാലക്കുടി DYSP ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ ചാലക്കുടി CI ഉണ്ട് ഉൾപ്പെടെ വലിയ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്തുണ്ട്. അന്വേഷണം നടക്കുക സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത് ഇയാൾ വന്ന വഴി, എവിടെ നിന്നാണ് ഇയാൾ വന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ വന്ന ഭാഗം മുതൽ ബാങ്ക് വരെയുള്ള CCTVയും അതുപോലെ ബാങ്ക് മുതൽ ഇയാൾ പോയ ഭാഗത്തേക്കുള്ള CCTVകൾ ഉൾപ്പെടെ നിരവധി CCTVകൾ പരിശോധിക്കേണ്ടതായ ഒരു വലിയൊരു ഉദ്യമം തന്നെയാണ് പോലീസിന്റെ മുൻപിലുള്ളത്. എന്നിരുന്നാൽ പോലും CCTVകളെല്ലാം പരിശോധിച്ചാൽ മാത്രം ഇയാൾ ഏത് ഭാഗത്തേക്ക് പോയി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കൂ. ആളെ ഇതുവരെ മുഖം ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ വണ്ടിയുടെ നമ്പർ കിട്ടിയാൽ പോലും അത് വ്യാജമായിരിക്കുമെന്നൊരു കണക്കൂട്ടലും പോലീസിനുണ്ട്. കാരണം ഇത്രയും വലിയൊരു സന്നാഹം, അതായത് ഹെൽമെറ്റ്, കയ്യുറ ഉൾപ്പെടെ സിനിമ സ്റ്റൈലിലാണ് ഒരു മോഷണം നടന്നത്. സിനിമ സ്റ്റൈലിൽ ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പണം മോഷ്ടിക്കാൻ വന്ന ഒരാൾ സ്വാഭാവികമായും നമ്പർ പ്ലേറ്റ് വ്യാജമായി തന്നെയായിരിക്കും ഉപയോഗിക്കുക. അതിനുള്ള ബുദ്ധി അയാൾക്കുണ്ടായിരിക്കും എന്ന് തന്നെയാണ് പോലീസിന്റെ കണക്കൂട്ടൽ. എന്തായാലും വാഹനം പോയ വഴി, എങ്ങോട്ട് പോയി എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എവിടുന്ന് വന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ പോലീസ് CCTVകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പരിശോധിക്കുന്നത്. ഇനി ഡോഗ് സ്ക്വാഡ് വരേണ്ടതുണ്ട്. ഡോഗ് സ്ക്വാഡ് അതുപോലെ വലിയ വിദഗ്ധർ ഉൾപ്പെടെ വരേണ്ടതുണ്ട്. അവരുടെ പരിശോധന കിട്ടുന്ന തെളിവുകളും ഈ പ്രതിയിലേക്ക് എത്താനുള്ള ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രതീക്ഷ. അതുല്യ.
ശരി അനീഷ്, Thrissur പോട്ടയിൽ പട്ടപ്പകൽ ബാങ്ക് ജീവനക്കാരെ ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കവർച്ച നടത്തിയിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ ഉച്ചയോടുകൂടിയാണ് മാസ്കുകളും കയ്യുറയും ഹെൽമറ്റും ധരിച്ച അക്രമി എത്തി ഏതാണ്ട് 15 ലക്ഷത്തോളം രൂപ കവർന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി.